വളം തീർന്നോ? ചെണ്ടുമല്ലി കൃഷി, ചെണ്ടുമല്ലി കൃഷി നടൻ.
അത് പണി ചെയ്യുമ്പോഴല്ലേ എടുക്കുക.
ഏ ഇവിടെ നട്ടില്ലല്ലോ.
അത് അത് ഇവിടെ നടക്കരുത്.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
ആ, ഇത് ഇതിനകത്തൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല ഇത്.
എടാ, എഴുന്നേക്കണടേ.
ഫൈനുണ്ടല്ലേ? പൈസ അങ്ങോട്ട് ഇറങ്ങണം.
വാ വാ വാ. ഇപ്പഴാവുമ്പം കാറ്റുണ്ട്, വെയിൽ വരുന്ന ചൂടും കുറവ്.
ഇത് എത്ര ഇനുണ്ടോ? എത്ര ഇനുണ്ട്?
ഇത് രണ്ടിനും രണ്ടായിരം.
രണ്ടിനോ? ഉം. ഓണത്തിന് മുന്നേ നമുക്ക് വിളവെടുക്കാം അല്ലേ? അല്ലേ? ഓണം അടുപ്പിച്ചല്ലേ? ഓണം അടുപ്പിച്ചല്ലേ വിളവെടുക്കുന്നത്?
ഓണത്തിനാ പൂ എടുക്കുന്നത്.
ഒരാളൂടെ ഇറങ്ങിയാ കുഴി അങ്ങ് എടുക്ക്.
ഓണത്തിന് പൂ എടുക്കാം.
എടാ, ഇങ്ങോട്ട് എഴുന്നേറ്റ് വരണേ. വാ, എല്ലാരും കൂടെ വാ, കേറി ഓരോന്ന് നട്ട് കേറി പോയത്.
ആ ആ എന്നിട്ടോ കേട്ടോ കേട്ടോ കേട്ടോ, ധൈര്യം കേട്ടോ.
എല്ലാരും കൂടെ മനസ്സ് വെച്ചാ ഇപ്പൊ പോവാം.
ആ, ഇത് ഫേസ്ബുക്കിൽ ഇടാനാ. വാ വാ വാ, നട്.
ഇവരെ ന- നടുക്കോട്ട്.
നീ സംസാരിച്ചു. നമസ്തേ.
ചേച്ചി, അല്ല, വിലാസ് ചേച്ചി.
അതങ്ങ് അതങ്ങ് എടുത്ത് മാറ്റും.
ഇല്ലെങ്കിൽ കാറ്റടിക്കുമ്പോ അത്
ചാക്ക് ഒഴിവാക്കി അപ്പുറത്തോട്ട് അപ്പുറത്തോട്ടാ മതി. ചാക്ക് അവിടെ കിടന്നോട്ടെ.
എത്ര? ഇത് രണ്ടിനോ അല്ലേ? രണ്ടിനോ?
രണ്ടിന് ഓറഞ്ചും യെല്ലോയും.
രണ്ടിനോ? ഓറഞ്ച് അല്ലേ? ഓണമാകുമ്പോ അല്ലേ?
ഓണത്തിന് ഓണത്തിന് മുമ്പേ എടുക്കാം.
ഓണത്തിന് കൊടുക്കും. രണ്ടു മാസം വന്നത് നാൽപ്പത്തഞ്ച് ദിവസം.
നാൽപ്പത്തഞ്ച് ദിവസം.
അന്നേരം ഇവിടെ വിനോദസഞ്ചാരികളെ ബഹളമായിരിക്കും അല്ലേ?
ഉം.
ഉം.
അത് നമ്മളല്ലേ കളക്കത്തുള്ളൂ.
എത്ര മൂടുണ്ട്? രണ്ടായിരം.
കിളച്ചില്ലല്ലോ. ഇവിടെ ഉണ്ട് രണ്ടുപേര്.
ആ, വാ. എന്താ തൈ എടുക്ക്, തൈ എടുക്ക്, തൈ തീർന്നു.
അവരെ കൊണ്ട് സംസാരമൊക്കെ നീ.
ഉം.
എഡിറ്റ് ചെയ്താ തികയത്തില്ലല്ലോ, കാണുമല്ലോ, അധികം വരുമല്ലോ. അവൻ അത് തീരട്ടോ, അതുകൊണ്ട് അതങ്ങ് തീർക്ക, പിന്നെ എടുക്കുന്ന അത് തീർക്ക, ആ ട്രൈ അങ്ങ് തീര്. ഏ, തീർന്നതാ, മതിയടാ.
അത് ഭയങ്കര പോച്ചടി.
വേണ്ട വേണ്ട. ഈ രണ്ടെണ്ണം അല്ല, രണ്ടെണ്ണം വേറെ മേടിച്ച് വെച്ചേക്കുവായിരുന്നു, വെച്ചതാ. അപ്പൊ ഇവിടെ തേങ്ങ എടുക്കാന്ന് വിചാരിച്ചു, അല്ലെ പിന്നെ മേടിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. അല്ല, അതൊക്കെ കൊടുക്കാനാ വെച്ചത്.
ഇന്ന് പെയ്യും, ഇന്ന് പെയ്യും, മഴ പെയ്യും.
ഇച്ചിരിച്ചേ തൂറ്റി വളമിട്ടാ.
ആ പോട്ടാ, അത് കുഴപ്പമില്ല. ആടാ തൂമ്പാ.